നമ്മൾ ഈ റണ്ണിങ്ങിന്റെ സമയത്ത് എന്തൊക്കെ പ്രിക്കോഷൻസ് ആണ് ശ്രദ്ധിക്കേണ്ടത്?
ആക്ച്വലി റണ്ണിങ് ചെയ്യുമ്പോൾ നമ്മൾ യൂഷ്വലി ഓടുന്ന ആൾക്കാർ നേരെ സ്റ്റാർട്ട് ചെയ്ത് അങ്ങ് ചാടി ഓടാനാണ് യൂഷ്വലി ചെയ്യുന്നത്. അതിനൊരു രീതിയുണ്ട്. നമ്മൾ ആദ്യം തുടങ്ങുന്ന സമയത്ത് ഓടുന്നതിന് മുമ്പ്, അതിപ്പോൾ മാരത്തോൺ ആവാം, നമ്മൾ ചുമ്മാ ഓടുന്നതിന് മുമ്പ് വാം അപ്പ് എക്സസൈസുകളുണ്ട്. നല്ലപോലെ സ്ട്രെച്ച് ചെയ്യണം, കൈ ആയാലും കാലായാലും നല്ലപോലെ സ്ട്രെച്ച് ചെയ്യുക, എക്സ്റ്റെൻഡ് ചെയ്യുക, ഇതെല്ലാം ചെയ്ത് വാം അപ്പ് ചെയ്യണം. സിറ്റപ്സ് ഒക്കെ ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഈ പറഞ്ഞ ഈ വലിയ വലിയ ഓട്ടങ്ങൾ ഓടേണ്ടത്. അത് ഓടി ഓടി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഫുൾ സ്ട്രെങ്ത് കിട്ടില്ല, കുറച്ച് ഓടി കഴിയുമ്പോഴായിരിക്കും അത് കിട്ടുന്നത്. അതിന് അപ്പോൾ ആ സ്ട്രെങ്ത് വരുമ്പോഴത്തേക്ക് സ്പാസത്തിലേക്ക് മസിൽ പോകാൻ പാടില്ല. അതിന് വേണ്ടിയാണ് നമ്മൾ വാം അപ്പ് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ ഓടിക്കഴിഞ്ഞു ഓടിക്കഴിഞ്ഞല്ലോ ഓടിക്കഴിഞ്ഞ് നിൽക്കുമ്പോഴത്തേക്ക് ആ ഓക്കെ ഓട്ടം കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളങ്ങ് പോവുകയല്ല, കൂൾ ഡൗൺ ചെയ്യണം. എഗെയിൻ ആദ്യം വാമപ്പാണ് ചെയ്തത്, പിന്നെ ഓടിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് സ്ട്രെച്ച് ചെയ്ത് കൂൾ ഡൗൺ ചെയ്യണം. പ്രോപ്പർ ടൈമിൽ കൂൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാലേ നമ്മുടെ മസിൽസ് എല്ലാം നല്ല ഇത് ചെയ്ത് നിൽക്കത്തുള്ളൂ, എന്താ പറയണേ, റിലാക്സ് ആയി നിൽക്കത്തുള്ളൂ. അപ്പോൾ ഈ പിന്നെ ഓടിയതിന് ശേഷമുള്ള സ്പാസമോ അങ്ങനത്തെ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
അപ്പോ തുടക്കവും സ്ട്രെച്ച് ചെയ്യണം, അവസാനവും സ്ട്രെച്ച് ചെയ്യണം. അതാണ് ഇമ്പോർട്ടൻറ്റ്.
ആ സ്ട്രെച്ച് ചെയ്യണം. തുടക്കം വാമപ്പാണ്, എൻഡിൽ കൂൾ ഡൗൺ ആണ്. That is, അതാണ് റണ്ണിന്റെ ഫുൾ ഇത്, warm up, run, cool down.
അപ്പൊ ഈ ഷൂസിന്റെ ഇമ്പോർട്ടൻസ് പറയുക, പലതരത്തിലുള്ള ഷൂസ് ഉണ്ടല്ലോ. ഈ റണ്ണിങ് ഷൂസ് തന്നെ ഇട്ട് ഓടണോ, അങ്ങനെയാണോ അതിന്റെ കേസ്?
റണ്ണിങ് ഷൂസ് ഉണ്ട്, വാക്കിംഗ് ഷൂസ് ഉണ്ട്. ഇതിനെല്ലാം ഓരോ ഇമ്പാക്റ്റിന് വേണ്ടി നമ്മൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, വാക്കിങ്ങിന് ഒരു ഇമ്പാക്റ്റ് ഉണ്ട്, റണ്ണിങ്ങിന് ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. ഈ ഇമ്പാക്റ്റ് നമ്മുടെ ബോഡിയിലേക്ക് എങ്ങനെ ഹോൾഡ് ചെയ്യും അല്ലെങ്കിൽ അതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യും എന്നുള്ളൊരു ഇതിനു വേണ്ടിയാണ് നമ്മൾ ഈ ഷൂസ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അതിന് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റ്മോസ്റ്റ് ഞാൻ പ്രിഫർ ചെയ്യുന്ന റണ്ണിങ്ങിന് റണ്ണിങ് ഷൂസ് തന്നെ നല്ല ആർച്ച് സപ്പോർട്ടുള്ള, നല്ല സോളുള്ള, നല്ല നല്ല രീതിയിൽ ബാലൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ബ്രാൻഡഡ് ഷൂസോ അല്ലെങ്കിൽ നല്ല സപ്പോർട്ടുള്ള ഷൂസ്, ആങ്കിൾ സപ്പോർട്ടും ഇതുമെല്ലാം ഉള്ള നല്ല ഷൂസ്. ചുമ്മാ ഏതെങ്കിലും ഒരു ഷൂ ഇട്ട് നമ്മൾ കാഷ്വൽ ഷൂ എന്ന് പറയുന്നത് ഒരു പർപ്പസ് ഉള്ളതായിരിക്കും. നമ്മൾ കാഷ്വൽ ഇടുന്ന ഷൂസ് ഇട്ടുകൊണ്ട് റൺ ചെയ്യാൻ നിൽക്കരുത്, കാലിന് ഇമ്പാക്ട് ചെയ്യരുത്. അത് വെച്ച് നടക്കുക കൂടി ചെയ്യരുത്, കാലിന് ഇമ്പാക്ട് വരും, കാലിൽ പെയിൻ വരും, മുട്ടിലേക്ക് ഇമ്പാക്ട് വരും, ഹിപ്പിലേക്ക് വരും, അത് നേരെ സ്പൈനിലേക്ക് പോകും. ഇതെല്ലാം ഇന്റർ കണക്റ്റഡ് ആണ്. സോ റണ്ണിങ്ങിന് റണ്ണിങ് ഷൂസ്, വാക്കാണ് നിങ്ങളുടെ പർപ്പസ് എങ്കിൽ വാക്കിംഗ് ഷൂസ്, അങ്ങനെ പ്രിഫറബിൾ ചില എക്സസൈസിനുള്ള അതിനനുസരിച്ചുള്ള ഷൂസ്. ഇപ്പോൾ ഗെയിം കളിക്കുകയാണെങ്കിൽ ബാഡ്മിൻ്റണിന് ബാഡ്മിൻ്റൺ, ഇതിനെല്ലാം ഒരു പ്രത്യേക എർഗണോമിക് ഡിസൈൻ ഉണ്ട്. ഷൂവിന് നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ഒരു എർഗണോമിക് ഡിസൈൻ ഉണ്ട്. ഓരോ പർപ്പസിനും ഓരോ രീതിയിൽ നമ്മുടെ ലോഡിനെ റിലീവ് ചെയ്യാനുള്ള ഇതുണ്ട്. അപ്പോൾ ഷൂ is definitely important.
ഞാൻ സാധാരണ റണ്ണിങ്ങാ പ്രിഫർ ചെയ്യുന്നത്. അതാകുമ്പോ കഴിച്ചതിന് ശേഷം കത്തിച്ച് കളഞ്ഞാൽ മതിയല്ലോ.
ആ അതൊരു നല്ല കാര്യമാണ്. കഴിക്കുന്നത് ഒരു കുടവും ഓടുന്നത് അത് അഞ്ച് മിനിറ്റും നല്ലതാണ്.
കത്തുമല്ലേ സാറേ?
കത്തില്ല, അങ്ങനെ കത്തില്ലല്ലോ. നമ്മളൊരു സാധനം നമ്മൾ കാലറിയാണ് കയറ്റുന്നത്, നമ്മൾ ആഹാരം കഴിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന സാധനത്തിനെ കത്തിച്ച് കളയാൻ നമുക്ക് അത്രയ്ക്ക് ഇൻറ്റൻസിറ്റി ഉണ്ടാവണം, പറ്റൂ. ഒരു ചിലപ്പോൾ നമ്മളൊരു പുഡിങ്, ഒരു കപ്പ് ഓഫ് പുഡിങ് അല്ലെങ്കിൽ ഒരു കപ്പ് ഓഫ് എന്താ ഷുഗർ ഉള്ള എന്തെങ്കിലും ഒരു കേക്ക് കഴിക്കുക, അതിനകത്ത് കാലറീസ് ചിലപ്പോൾ ഹൺഡ്രഡ്സിലും ടു ഹൺഡ്രഡ്സിലും ആയിരിക്കും. ഒരു കിലോമീറ്ററോ രണ്ട് കിലോമീറ്ററോ ഓടിക്കഴിഞ്ഞാൽ ഒരു കിലോമീറ്റർ എന്തായാലും you will take around let's ഒരു fifteen minutes if your initial run. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സോ എന്തായാലും ആദ്യം എടുക്കുമായിരിക്കും, അല്ലെങ്കിൽ ടെൻ മിനിറ്റ്സ് എടുക്കുമായിരിക്കും. ഒരു ആ, രണ്ട് കിലോമീറ്റർ ഒരു കിലോമീറ്റർ ഓടിയാൽ തീരുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ ഒരു അമ്പത് കാലറീസോ അല്ലെങ്കിൽ ഒരു അറുപത് കാലറീസേ ബേൺ ആവത്തുള്ളൂ. അപ്പോൾ ഡയറ്റ് is also important. കഴി അല്ലെങ്കിൽ കഴിക്കുന്നതിനനുസരിച്ച് ഹൈ ഇന്റൻസിറ്റിയിൽ ഓടാൻ പറ്റണം. എല്ലാവരും അത് ചെയ്യുന്നവരാണെങ്കിൽ okay, you can eat whatever you want and then you can burn it off. Burn ചെയ്യണം. അല്ലാണ്ട് നമ്മൾ എന്ത് കഴിച്ചിട്ടും ബേൺ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സസ് കാലറി റിമെയിൻ ചെയ്യും. പിന്നെ ഇതിനൊരു കാര്യമുണ്ട്, ചുമ്മാ ജോഗ് ചെയ്യുന്ന ആൾക്കാരെ കൂടുതലും റണ്ണിങ്ങിന് ജോഗിങ് എന്ന് പറയുന്നതിനെയാണ് റണ്ണിങ് എന്ന് വിചാരിക്കുന്നത്. Okay, you are eating, you are താനിപ്പോൾ ചെറുപ്പമാണ്, താൻ നല്ല രീതിയിൽ സ്വീറ്റ്സും മീറ്റും ഇതെല്ലാം കഴിക്കുക. മീറ്റ് is not കാലറീനേക്കാളും പ്രോട്ടീനാണ്. Let's say sugar, carbohydrates like അരി അരി ആഹാരങ്ങൾ ഇതൊക്കെ കഴിക്കുന്നു വിചാരിച്ചു, അത് ബേൺ ചെയ്യണം, അത് കാലറി ഉള്ള സാധനം. അപ്പോൾ അത് ബേൺ ചെയ്യാൻ വേണ്ടി what you do is intense running. ഞാൻ പറഞ്ഞല്ലോ, ഇന്റൻസ് റണ്ണിങ് ചെയ്യണം. അതിൻ്റെ കൂട്ടത്തിൽ വർക്കൗട്ടും കൂടി ഡെയിലി റുട്ടീൻ ഉണ്ടാവും. കാർഡിയോയും വർക്കൗട്ടും കൂടി ആകുമ്പോഴത്തേക്ക് ബേൺ ചെയ്യും. ഇതിനകത്തൊരു ആഫ്റ്റർ ബേൺ എഫക്ട് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. താൻ നല്ല ഇന്റൻസ്ലി ഓടിച്ച് ഓടിയെന്നിരിക്കട്ടെ, കുറേ ഓടിക്കഴിഞ്ഞിട്ട് താൻ റിലാക്സ്ഡ് ആവുമല്ലോ. ഞാൻ പറഞ്ഞില്ല, കൂൾ ഡൗൺ ചെയ്ത് റിലാക്സ് ആവും. Even after that, because you had an intense run, you will have a burning mechanism കുറച്ച് നേരം കൂടി പൊയ്ക്കൊണ്ടിരിക്കും. So for you young individuals അല്ലെങ്കിൽ ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന adults who's trained well in running should go for intense run. Intense runs കഴിയുമ്പോഴത്തേക്ക് ആഫ്റ്റർ ബേൺ എഫക്ട് ഉണ്ടാവും. ആഫ്റ്റർ ബേൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഓടിക്കഴിഞ്ഞ് റിലാക്സ് ചെയ്യുന്ന സമയത്ത് അത് കത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ കാലറീസ് നല്ലപോലെ ബേൺ ചെയ്യാൻ പറ്റും. സോ ഡയറ്റും കൺട്രോൾ ചെയ്യണം. If you can't match your exercise, then you should control your diet too. Thank you.
Okay okay.